പൂരം നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ. അതെ, 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ആനന്ദ നടരാജമൂർത്തിയുടെ തിടമ്പേറ്റിക്കൊണ്ട് അവൻ വരികയാണ് മക്കളെ. വളരെ കാലത്തിനു ശേഷം എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ പടനായകന് സ്വാഗതം.
കരിവീരൻ ശിവരാജു കരുത്തനാന.
കാണുക കാണുക കണ്ണുകളെ, കാതു കൂർപ്പിച്ചുകൊണ്ട് ഈ ആരവം കേൾക്കുക കാതുകളെ. അഷ്ടദിക്പാലരും അഷ്ടമുടി കായൽക്കരയിൽ പ്രണമിച്ചു നിൽക്കുന്ന തെക്കിന്റെ തേവർ, തിരുനക്കരയുടെ പൂരനായകനായി, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ നായകനായി ഭഗവാനെ ശിരസിൽ എഴുന്നള്ളിച്ചുകൊണ്ടിതാ വരികയാണ്. അതെ, പിച്ചവച്ച നാൾ മുതൽ ഇടവലം വഴി നടത്തുന്ന സാരഥി ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. ഉഗ്രകോപത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി വാഴുന്ന തൃക്കടവൂരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി. അക്ഷരം തെറ്റാത്ത ആവേശം അക്ഷര നഗരിയിൽ നിറയുന്ന ആന കേരളത്തിന്റെ മന്നാടിയാർ. മികവിന്റെ രാജസൂയങ്ങൾക്ക് തികവിന്റെ അരുണാഭ പകർന്ന തിരുവിതാംകൂറിന്റെ ഗജനായകൻ. അതെ, 6 വർഷങ്ങളുടെ 6 ദളങ്ങൾ പോലെ കടന്നു പോയപ്പോൾ ആരവം തിരികെ സമ്മാനിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കടവൂരാൻ. ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലേക്ക് ഉത്തമ മലയാള മഹിമയെ കൊണ്ടെത്തിച്ച കടവൂരാൻ. തട്ടകം കാക്കുന്ന മൂർത്തിക്ക് തങ്കത്തിളക്കമുള്ള കാലം സമ്മാനിക്കുവാൻ എട്ടുകരക്കാരുടെ കൈയും പിടിച്ചു വന്ന കടവൂരാൻ. ഉത്തര മലയാളം പോലും കണ്ടു മോഹിച്ചപ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്സവ മലയാളത്തിൽ ഇല്ലെന്ന് തെളിയിച്ച കടവൂരാൻ. ഒരേ ഒരു കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ. ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
വിജയശ്രീലാളിതനായി അവൻ വരുന്നു.
എണ്ണം പറഞ്ഞ ചന്തമായി മാറുവാൻ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹിമകൾ നൽകി സാക്ഷാൽ തൃക്കടവൂരപ്പൻ അനുഗ്രഹിച്ച മാതംഗ പുത്രനിതാ. ഏതു കണ്ണിലും കരിയുടെ വിശ്വരൂപമായി മാറുവാൻ അഴകിന്റെ ആവനാഴി അണിഞ്ഞ് കടന്നു വരുന്ന ഗജസൂര്യനിതാ. അതെ, ആരാണിവനെന്നും ആവേശത്തിന്റെ നായകനെന്നും തിരിച്ചറിഞ്ഞ ജനതയുടെ നടുവിലേക്ക് കടന്നു വരികയാണ് തിരുനക്കര പൂരത്തിന്റെ ഈ വർഷത്തെ നായകൻ. താൻ വരുന്നതും തന്റെ പാദം പതിയുന്നതും പറഞ്ഞു പാടാനും പകർത്തി എഴുതുവാനും കഴിയുന്ന ചരിത്രമാക്കി മാറ്റി മടങ്ങുന്ന തെക്കിന്റെ വല്യാന, തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന, പലനാടും പേരെടുത്ത് പ്രൗഢി പകരുവാൻ കടവൂരിൽ മരുവുന്ന കലിയുഗ പ്രമാണി, ദേശിംഗ നാടിന്റെ ഒന്നാമൻ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി, തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജു. അതെ, ആഘോഷം ഒരുങ്ങി നിൽക്കുന്ന നേരത്തീത ആവേശം നിറയ്ക്കുവാൻ ആണുങ്ങളിലാണ് ഇവിടെ അവതരിക്കുകയാണവൻ. ആരെന്നാൽ അത് തേവരെന്നുത്തരം, ആവേശം എന്തെന്നാൽ അത് സഖ്യ സൗന്ദര്യം എന്നുദാഹരണം. അതെ, മാരനെ ചുട്ട മൂന്നാം തൃക്കണ്ണുമായി തൃക്കടവൂരിൽ മരുവുന്ന മഹാദേവരുടെ മാനസപുത്രൻ, ശിഷ്ടകാലം അഷ്ടമുടി കായൽക്കരയിൽ ആണൊരുത്തനായി വിരാജിക്കുവാൻ അയ്യൻ അയ്യപ്പന്റെ മണ്ണിൽ അവതാരം കൊണ്ടവൻ. വരവറിയിച്ച കാലം മുതൽ ഇരുകയും നീട്ടി സ്വീകരിച്ച പൂര മലയാളത്തിന്റെ സ്വന്തം സ്വന്തം തേവർ, ആവോളം അഴകും അതിനൊത്തളവും തികഞ്ഞ ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. അതെ, ഇവൻ കാലത്തിന്റെ ആവേശം തൃക്കാൽക്കലെത്തിച്ച തൃക്കടവൂരപ്പന്റെ പെരുമ മാലോകം മുഴക്കിയ മാതംഗ ഗജരാജ പ്രജാപതി, കോടി കോടി ജനതയുടെ മാനസം കീഴടക്കുവാൻ കോന്നിയുടെ മാടിത്തട്ടിൽ ബാലപാഠങ്ങൾ പഠിച്ചുറങ്ങിയ പടനായകൻ, അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ച് ആന കേരളത്തിന്റെ അഭിമാനമായി മാറിയ തിരുവിതാംകൂർ വല്യാന. അങ്ങ് തെക്കൊരു തട്ടകമുണ്ടെന്നും ആ തട്ടകത്തിനൊരു നാട്ടുരാജാവുണ്ടെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരേ ഒരു കടവൂരാൻ. അതെ, തിരുനക്കര തേവരുടെ ശിരസിൽ എഴുന്നള്ളിച്ചുകൊണ്ട് കരുത്തുറ്റ നായകനായി കടന്നു വരികയാണവൻ. ലക്ഷണ തികവിന്റെ മൂർധന്യതയിൽ അക്ഷരം തെറ്റാത്ത അധിനിവേശം രചിച്ച സഖ്യ രാജകുലവതി ഒരുങ്ങിയിരിക്കുന്ന ആവേശങ്ങൾക്ക് നടുവിൽ ഒന്നാം തരം ആണത്തത്തിന്റെ നേർരൂപമായി അവതരിക്കുന്ന താരക ബ്രഹ്മം, തെക്കാനയടിയിലും വടക്ക് പാർക്കാടിയിലും രചിച്ച ചരിത്രമുള്ള നേർരൂപം, ഉദിച്ച സൂര്യനെയും മറച്ചു നിർത്തുന്ന തലക്കുന്നികൊണ്ട് ആവേശം തുടരുന്നവൻ, എണ്ണം പറഞ്ഞ സിംഹാസനത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പട്ടങ്ങൾ ചൂടി വാഴുന്ന തെക്കിന്റെ തേവർ, ഉത്തരം വേണ്ടവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. കാണുക കാണുക കണ്ണുകളെ, കണ്ണും മനസ്സും നിറച്ച് തിരുനക്കരയുടെ മുന്നിൽ അവതരിക്കുകയാണവൻ. എട്ടു നാടും കടന്ന് കീർത്തിയുടെ പടച്ചട്ടയണിഞ്ഞ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു.
ചെങ്കദളി പൂവിനൊത്ത് ചന്തമാർന്നു നിന്റെ ചുണ്ട്. വെൺപവീഴച്ചേലു ചിന്തി വെൽകി നിന്നഖകാന്തി മണ്ണിലൂർന്ന് തഞ്ചമിഴഞ്ഞ് കൊഞ്ചി തങ്കത്തുമ്പി.
ഒരറിയിപ്പുള്ളത് അണിനിരത്തിയിരിക്കുന്നു. വാഴുവാൻ, നായകന്റെ സ്ഥാനത്ത് നിൽക്കുവാൻ ആനക്കേരളം അരിയിട്ട് വാഴിച്ച അഴകൊത്ത നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാലം കിരീടനായകൻ എഴുന്നള്ളി നിൽക്കുന്നത് കണ്ടാൽ ഏതു കിന്നര ഗന്ധർവ ദേവതകളെ മുന്നിൽ നമിക്കുന്ന ചരിത്രമുള്ളവൻ. ആവേശത്തിന്റെ ഗജരൂപത്തിൽ ആനക്കേരളം ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണം ഒരേ ഒരു ദേവർ, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി നാട്ടുരാജാവ് തൃക്കടവൂർ ശിവരാജു.
പേരുകേട്ട തൃശൂർ പൂര നഗരിയിലെത്തി ആനപ്രേമികളുടെ ഹൃദയത്തിൽ പുളകമുണർത്തി. പേരുകേട്ട തൃശൂർ പൂര നഗരിയിലെത്തി ആനപ്രേമികളുടെ ഹൃദയത്തിൽ പുളകമുണർത്തി. ആനന്ദത്താൽ ശിരസ് ആകാശത്തേക്കുയർത്തി. ആനന്ദത്താൽ ശിരസ് ആകാശത്തേക്കുയർത്തി. കാണികളുടെ കണ്ണുകൾക്ക് പൂങ്കുളിരേകി.